ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ടി20യിൽ തികഞ്ഞ പരാജയമായി മാറിയിരിക്കുകയാണ് ഓപ്പണറും മലയാളി താരവുമായ sanju samson. നേരത്തെ കൊൽക്കത്തയിലെ ആദ്യ കളിയിൽ അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം നടത്തിയിരുന്നെങ്കിലും ഇത്തവണ ഒറ്റയക്ക സ്കോറിന് ക്രീസ് വിട്ടു. പേസർ ജോഫ്ര ആർച്ചറാണ് മലയാളി താരത്തെ മടക്കിയത്. 7 ബോളിൽ വെറും 5 റൺസ് മാത്രമേ സഞ്ജു നേടിയുള്ളൂ. ഒരു ഫോർ പോലും ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ തന്റെ ബൗളിംഗ് കോമ്പിനേഷനിൽ വരുത്തിയ മാറ്റമാണ് സഞ്ജുവിനെ ഫ്ലോപ്പാക്കിയതെന്ന് പറയേണ്ടി വരും. ഇത് കാരണം ആദ്യ കളിയിലേതുപോലെയൊരു തീപ്പൊരി ഇന്നിംഗ്സ് കാഴ്ചവെക്കാനും അദ്ദേഹത്തിനായില്ല. ആദ്യ ടി20യിൽ നിന്നും വ്യത്യസ്തമായി തന്റെ ടീമിലെ ഏറ്റവും മികച്ച പേസ് ജോഡികളെ തന്നെ ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ ന്യൂ ബോൾ ഏൽപ്പിക്കുകയായിരുന്നു. ജോഫ്ര ആർച്ചർ ആദ്യ ഓവറിൽ പന്തെറിയാനെത്തിയപ്പോൾ രണ്ടാമത്തെ ഓവർ അതിവേഗക്കാരനായ മാർക്ക് വുഡിനായിരുന്നു. ഇരുവശങ്ങളിലും ഇവർ മാറി മാറി പന്തെറിഞ്ഞതോടെ സഞ്ജു ശരിക്കും വലഞ്ഞു. നേരത്തെ ആദ്യ കളിയിൽ ആർച്ചർ ആദ്യ ഓവർ എറിഞ്ഞപ്പോൾ അടുത്തത് അറ്റ്കിൻസണായിരുന്നു. ഇംഗ്ലീഷ് പേസ് നിരയിലെ ഏറ്റവും ദുർബലനായ അദ്ദേഹത്തെ രണ്ടാം ഓവറിൽ സഞ്ജു പഞ്ഞിക്കിട്ടു. 22 റൺസാണ് ഈ ഓവറിൽ അദ്ദേഹം വാരിക്കൂട്ടിയത്. 4 ഫോറും ഒരു സിക്സും അടക്കമായിരുന്നു ഇത്. പക്ഷേ ആർച്ചർക്കും വുഡിനുമെതിരെ സഞ്ജു റണ്ണെടുക്കാൻ നന്നായി വിഷമിച്ചു. ആർച്ചർക്കെതിരെ 7 ബോളിൽ 3ഉം വുഡിനെതിരെ 6 ബോളിൽ 1 റണ്ണും മാത്രമാണ് അദ്ദേഹം നേടിയത്. ആർച്ചർ, വുഡ് എന്നിവർക്കെതിരെയുള്ള സഞ്ജുവിന്റെ ഈ ദൗർബല്യം മനസ്സിലാക്കിയ ബട്ട്ലർ രണ്ടാം അങ്കത്തിൽ പ്ലാൻ മാറ്റി. അറ്റ്കിൻസണെ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കിയ അദ്ദേഹം പകരം ന്യൂ ബോൾ ദൗത്യം ആർച്ചർ വുഡ് സഖ്യത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമാണ് ചെന്നൈയിലെ രണ്ടാം അങ്കത്തിൽ ഇംഗ്ലണ്ടിന് ലഭിച്ചത്. ആദ്യ ടി20യിലേതുപോലെ ചെന്നൈയിലും ജോഫ്ര ആർച്ചർ മാർക്ക് വുഡ് ജോഡിക്കെതിരെ അത്ര ആത്മവിശ്വാസത്തിലല്ല sanju samson കാണപ്പെട്ടത്. ആദ്യ ഓവറിൽ ആർച്ചർക്കെതിരെ ഒരു ബോളിൽ 1 റൺസ് മാത്രമേ അദ്ദേഹം നേടിയുള്ളൂ. എന്നാൽ മറുഭാഗത്ത് ഓപ്പണിംഗ് പങ്കാളിയായ അഭിഷേക് ശർമ്മ ആദ്യ ഓവറിൽ 3 ഫോറുകളാണ് ആർച്ചർക്കെതിരെ പായിച്ചത്. രണ്ടാമത്തെ ഓവർ വുഡിനായിരുന്നു. 3 ബോളുകളാണ് സഞ്ജുവിനെ നേരിടാൻ അവസരം ലഭിച്ചത്. 2 സിംഗിളുകൾ മാത്രം. 6 ബോളിൽ 12 റൺസെടുത്ത അഭിഷേക് ഈ ഓവറിലെ മൂന്നാമത്തെ ബോളിൽ പുറത്താവുകയും ചെയ്തു. അടുത്ത ഓവറിൽ സഞ്ജുവും വീണു. ആർച്ചർക്കെതിരെ ആദ്യ ബോളിൽ റൺ ലഭിക്കാതിരുന്ന അദ്ദേഹം അടുത്ത ബോളിൽ ഡബിൾ എടുത്തു. മൂന്നാമത്തെ ബോളിൽ സഞ്ജു പുറത്താവുകയും ചെയ്തു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് 148 കിലോമീറ്റർ വേഗതയുള്ള ഷോർട്ട് ബോളാണ് ആർച്ചർ എറിഞ്ഞത്. പുൾ ഷോട്ടിലൂടെ ബോളിനെ സിക്സറിലേക്ക് പറത്താനായിരുന്നു സഞ്ജുവിന്റെ ശ്രമം. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ബോൾ കണക്റ്റായില്ല. ഡീപ് സ്ക്വയർ ലെഗിൽ ബ്രൈഡൻ കാൾസ് ഇത് അനായാസം പിടിച്ചെടുക്കുകയായിരുന്നു. ഇതോടെ 5 റൺസെടുത്ത സഞ്ജു നിരാശനായി തല താഴ്ത്തി ക്രീസ് വിടുകയും ചെയ്തു.